Kerala ത്തിലെ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സമുദായ സംഘടന, മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയാൻ കഴിയുന്ന സംഘടന, അതാണ് സമസ്ത എന്ന കാര്യത്തിൽ ആർക്കും സംശയമേയില്ല. ആ സമസ്തയെ നിരന്തരമായി വിമർശിക്കുന്നു മുസ്ലിം ലീഗിന്റെ പുതിയ നേതാക്കൾ എന്നത് മറ്റൊരു കാര്യമാണ്. ഇതിനെതിരെ വൻ വിമർശനമാണ് സമസ്തയ്ക്കകത്തുള്ളത്. അതൊരു പൊട്ടിത്തെറിയുടെ രൂപത്തിലാണ് കഴിഞ്ഞ ദിവസം സമസ്തയുടെ മുതിർന്ന നേതാവായ ഉമർ ഫൈസി മുക്കത്തിൽ നിന്ന് നമ്മൾ കേട്ടത്. റിപ്പോർട്ടർ ടി വിക്ക് നൽകിയ ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിലാണ് ഗുരുതരമായ മൂന്ന് ആരോപണങ്ങൾ മുസ്ലിം ലീഗിനെതിരെ ഉമർ ഫൈസി മുക്കം മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഏറ്റവും ഗുരുതരം ഒന്നാമത്തെ കാര്യം ഹൈദരലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരണം മാനസിക പീഡനം മൂലമാണ് എന്നും അതിന് ഉത്തരവാദി മുസ്ലിം ലീഗ് നേതാക്കളാണ് എന്നും അതിന് കാരണക്കാരായ മുസ്ലിം ലീഗ് നേതാക്കൾ അതേക്കുറിച്ച് പ്രതികരിക്കണം എന്നുമാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇ ഡി കേസ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടന്ന ഇ ഡി റെയ്ഡ്, ഇതൊക്കെ അദ്ദേഹത്തെ വല്ലാതെ മാനസികമായി തളർത്തിയിരുന്നു എന്നും അതിനുശേഷം അദ്ദേഹം പൊതുജീവിതത്തിലേക്ക് വന്നില്ല എന്നും വരാൻ കഴിഞ്ഞിരുന്നില്ല എന്നും അത് മാനസികമായ ആ പീഡനമാണ്, അത് ലീഗ് നേതാക്കൾ ഉണ്ടാക്കിയെടുത്ത ഒരു പീഡനമാണ് എന്നുമാണ്. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉമർ ഫൈസി മുക്കം ഉന്നയിച്ചത്. ഇതുവരെയും ലീഗ് നേതാക്കൾ ഇതേക്കുറിച്ച് ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ സമസ്തയെ നിരന്തരമായി വിമർശിക്കുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A സലാമിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം, ഇതായിരുന്നു രണ്ടാമത്തെ ഗുരുതരമായ പ്രശ്നമായി സമസ്ത മുന്നോട്ട് വെച്ചത്. അബ്ദുൽ സലാമിനെ, പി എം എ അബ്ദുൽ സലാമിനെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണം. നിരന്തരമായി സമസ്തയെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന നേതാവായി പി എം എ സലാം മാറിയിരിക്കുന്നു. അതിന് മുസ്ലിം ലീഗിന്റെ മൗനാനുവാദമുണ്ടോ എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട് ഉമർ ഫൈസി മുക്കം. നേരത്തെ ഇങ്ങനെയായിരുന്നില്ല. സമസ്തയെ വിമർശിക്കുന്ന നേതാക്കൾ ആരെങ്കിലും മുസ്ലിം ലീഗിനകത്തുണ്ടെങ്കിൽ സമസ്ത തന്നെ അക്കാര്യം മുസ്ലിം ലീഗ് നേതാക്കളെ അറിയിക്കും. ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം സ്വാധീനം സമസ്തയ്ക്ക് മുസ്ലിം ലീഗിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ നിരന്തരം സമസ്തയെ വിമർശിക്കുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു. ഇതിന് ഒരു അറുതി വേണം. അതുകൊണ്ട് പി എം എ സലാമിനെ മാറ്റണം എന്നാണ് സമസ്ത മുന്നോട്ട് വെച്ച ആവശ്യം. ഇതേക്കുറിച്ചും ഇതുവരെയും ഒരക്ഷരം പ്രതികരിക്കാൻ മുസ്ലിം ലീഗ് നേതാക്കൾ തയ്യാറായിട്ടില്ല. വോട്ടെടുപ്പ് കഴിയട്ടെ എന്നായിരിക്കും ചിലപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കളുടെ മനസ്സിലുണ്ടാകുക. ഏതായാലും വോട്ടെടുപ്പിൽ ഇതൊക്കെ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനവും കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അതൊരു രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് ഉമർ ഫൈസി മുക്കം മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഇന്ത്യയിൽ ഫാസിസത്തെ നേരിടുന്നതിൽ അല്ലെങ്കിൽ ബി ജെ പിയെ ശക്തിയുക്തം എതിരിടുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്, ആശയപരമായി മുൻപന്തിയിൽ നിൽക്കുന്നത് സി പി ഐ എം ആണ് എന്നും congress ഇന് അതിന് കഴിയുന്നില്ല, സി പി ഐ എം ആണ് ബി ജെ പിയെ എതിർക്കാൻ എല്ലാ കാലത്തും മുന്നോട്ട് വന്നിരിക്കുന്നത് എന്ന പ്രസ്താവന, രാഷ്ട്രീയ നിലപാടുകൂടി അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി ഈ റിപ്പോർട്ടർ ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ. സ്വാഭാവികമായും kerala രാഷ്ട്രീയത്തിൽ വളരെയധികം ചർച്ചയായ വിഷയമാണ്. മുസ്ലിം ലീഗിന് വലിയ തിരിച്ചടിയാണ്. മുസ്ലിം ലീഗിന് തിരിച്ചടിയാകുമ്പോൾ സ്വാഭാവികമായും അത് യു ഡി എഫിനും വൻ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. പ്രത്യേകിച്ച് മലബാറിൽ മലബാറിലെ എല്ലാ സീറ്റുകളിലും സമസ്തയ്ക്ക് നല്ല സ്വാധീനമുണ്ട്. സമസ്തയുടെ വോട്ടുകൾ വളരെ വളരെ നിർണായകമാണ്. കഴിഞ്ഞ തവണ kerala ത്തിൽ പത്തൊൻപത് സീറ്റ് യു ഡി എഫ് നേടിയത് എങ്ങനെയാണ്? ന്യൂനപക്ഷ വോട്ട് നേടിക്കൊണ്ടാണ്. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചിരിക്കുന്നത് മുസ്ലിം ന്യൂനപക്ഷത്തിൽ നിന്നാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ നാല് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം എന്നത് kerala ത്തിലെ മുസ്ലിം സമുദായത്തിന്റെ വോട്ടാണ്. kerala ത്തിലെ മുസ്ലിം സമുദായത്തെ ഫാസിസത്തിൽ നിന്ന്, ബി ജെ പിയുടെ അക്രമത്തിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന നിലയിലാണ് അന്ന് മുസ്ലിം ന്യൂനപക്ഷം ഒന്നടങ്കം congress ഇനോടൊപ്പം നിന്നത്, യു ഡി എഫിനോടൊപ്പം നിന്നത്. എന്നാൽ അവരിൽ നിന്ന്, congress ഇൽ നിന്ന് അത്രമാത്രം ഒരു സംരക്ഷണമോ അതല്ലെങ്കിൽ കൃത്യമായി ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിന്, അതല്ലെങ്കിൽ പ്രതിരോധിച്ചു എന്ന് പറയാൻ കഴിയില്ല എങ്കിലും ഒരു ശബ്ദമെങ്കിലും ഉയർത്താൻ congress എം പിമാർക്ക് കഴിഞ്ഞിട്ടില്ല, congress നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന തിരിച്ചറിവ് ഇന്ന് മുസ്ലിം സമുദായത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ രാഷ്ട്രീയ നിലപാട് എന്താണ് എന്ന്, അത് സി പി ഐ എമ്മിനോടൊപ്പമാണ് എന്ന് ഉമർ ഫൈസി മുക്കം തുറന്നു പറഞ്ഞത്. ഇതിനെതിരെ ഇതുവരെയും ഒരു വാക്ക് പോലും മുസ്ലിം ലീഗ് നേതാക്കളിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ഈ പ്രസ്താവനയെ മുസ്ലിം ലീഗ് നേതാക്കൾ അവഗണിക്കുകയാണോ? എന്നാൽ അങ്ങനെയല്ല, മുസ്ലിം സമുദായത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് എന്നതും വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ മുസ്ലിം ലീഗ് നേതാക്കൾ സ്വകാര്യ സംഭാഷണത്തിൽ മാധ്യമപ്രവർത്തകരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, സമസ്ത തന്നെ അത് തിരുത്തും, സമസ്തയുടെ മുതിർന്ന നേതാക്കൾ അത് തിരുത്തും, തിരുത്തിക്കൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസ്താവന വരും, അതല്ലെങ്കിൽ സമസ്തയുടേതായ പ്രസ്താവന വരും എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. പരസ്യമായിട്ടല്ല, മാധ്യമപ്രവർത്തകരോടുള്ള സ്വകാര്യ സംഭാഷണത്തിൽ. എന്നാൽ ഇതുവരെ ഇത് ഇതിനെക്കുറിച്ച് ഒരക്ഷരം പറയാൻ സമസ്തയുടെ നേതാക്കൾ തയ്യാറായിട്ടില്ല. ഉമർ ഫൈസി മുക്കത്തെ തള്ളിപ്പറയാനും സമസ്തയുടെ നേതാക്കൾ തയ്യാറായിട്ടില്ല എന്ന് വരുമ്പോൾ സ്വാഭാവികമായും ഇത് ആരുടെ നിലപാടാണ്? ഇത് സമസ്തയുടെ നിലപാടാണ് എന്ന് വായിക്കേണ്ടി വരും. സമസ്തയുടെ നിലപാട് തന്നെയാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞത് എന്ന് നാം മനസ്സിലാക്കേണ്ടി വരും. അതല്ലെങ്കിൽ സമസ്തയുടെ നേതാക്കൾ ഔദ്യോഗികമായി ഇതിനെ തള്ളിപ്പറയണം, ഒരു പ്രസ്താവനയെങ്കിലും ഇറക്കണം. ഉമർ ഫൈസി മുക്കത്തിന്റെ നിലപാട് ഞങ്ങളുടേതല്ല, ആ സമസ്തയുടെ നിലപാടല്ല എന്ന് പറയേണ്ടതുണ്ട്. പക്ഷേ ഇതുവരെയും അതിന് തയ്യാറായിട്ടില്ല സമസ്ത നേതാക്കൾ എന്ന് നാം ആലോചിക്കണം. സമസ്തയുടെ നേതാക്കളിൽ വലിയ സമ്മർദ്ദമുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കൾ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, മുതിർന്ന congress നേതാക്കൾ പോലും സമസ്തയുടെ മുതിർന്ന നേതാക്കളുമായി ബന്ധപ്പെട്ടു ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രസ്താവനയെക്കുറിച്ച് ഒരു നിലപാട് പറയണം, അത് തള്ളിപ്പറയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ ഇതുവരെയും സമസ്തയുടെ ഒരു നേതാക്കളും അതിന് തയ്യാറായിട്ടില്ല എന്നതാണ് വാർത്ത. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സമസ്തയുടെ നിലപാട് തന്നെയാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞത് എന്ന ഇതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. വലിയ തിരിച്ചടി എന്ന് പറഞ്ഞാൽ പോരാ, വമ്പൻ തിരിച്ചടിയാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും വലിയ തിരിച്ചടിയാണ്. കാരണം Kerala ത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗിന്റെ പിന്തുണയില്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ പോലും ജയിപ്പിച്ച് എടുക്കാൻ കഴിയാത്ത രാഷ്ട്രീയ പാർട്ടിയായി congress മാറിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മലബാറിൽ. അതുകൊണ്ട് തന്നെ മലബാറിൽ സമസ്തയുടെ പിന്തുണയില്ലാതെ, മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പിന്തുണയില്ലാതെ രാഹുൽ ഗാന്ധിക്ക് പോലും ജയിച്ചു വരാൻ കഴിയാത്ത അവസ്ഥ വരും. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം നന്നേ കുറയാൻ സാധ്യതയുണ്ട്. അത് ഒരു ലക്ഷത്തിലേക്ക് എത്തും എന്ന ചർച്ചകളും ഇതിനകം തന്നെ വയനാട്ടിൽ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം സമുദായം അത്രമാത്രം അസംതൃപ്തരാണ് congress ഇന്റെ നിലപാടിൽ. മുസ്ലിം ലീഗിനകത്ത് തന്നെ സാധാരണ അണികൾ congress ഇനെതിരെ രംഗത്ത് വരുന്ന അവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പതാക എവിടെയും ഉയർത്താൻ പാടില്ല എന്ന നിർദ്ദേശം കൊടുത്തതിന്റെ ഒരു പ്രതികരണം സ്വാഭാവികമായും മുസ്ലിം ലീഗിലെ സാധാരണ പ്രവർത്തകരിൽ നിന്ന് ഉണ്ടാകും. അത് congress ഇന് എതിരെയായിരിക്കും. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക് എതിരെ അതുണ്ടാകാൻ സാധ്യതയില്ല, അത് congress ഇനെതിരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം തന്നെ കുറയാൻ സാധ്യതയുണ്ട്. മലബാറിലെ ഒട്ടുമിക്ക സീറ്റുകളിലും congress ഇന്റെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മലബാറിൽ ഒരു സീറ്റ് പോലും congress ഇന് ലഭിക്കാത്ത രീതിയിൽ പ്രതികരണമുണ്ടാകും മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും അണികളിൽ നിന്ന് എന്നാണ് congress നേതൃത്വം തന്നെ ഇപ്പോൾ അടക്കം പറയുന്നത്. ആ ഭീഷണി അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ നേതാക്കളിൽ വലിയ സമ്മർദ്ദം ചെലുത്താൻ congress നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെയും സമസ്ത വഴങ്ങിയിട്ടില്ല. സമസ്ത വഴങ്ങില്ല. സമസ്ത ഉമർ ഫൈസി മുക്കത്തോടൊപ്പമാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് ഇതുവരെയുള്ള സമസ്തയുടെ നിലപാട്. ഇനിയിപ്പോൾ നാളെയോ അതിൽ അതല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമോ എന്തെങ്കിലും രൂപത്തിലുള്ള പ്രതികരണം വരുമോ എന്നറിയില്ല. എന്നിരുന്നാലും ഇപ്പോൾ ഈ നിമിഷം വരെ congress ഇന്റെയും ലീഗ് നേതാക്കളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതില്ല എന്ന നിലപാടാണ് സമസ്ത എടുത്തിരിക്കുന്നത്. അത് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, congress ഇന് മുസ്ലിം ലീഗിന് വലിയ തിരിച്ചടിയായിരിക്കും സംഭവിക്കുക. അതാണ് വരാൻ പോകുന്നത്.